Hi friends, welcome back to JM Journey. എല്ലാവർക്കും JM ജേണിയുടെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കുറച്ച് അപ്ഡേറ്റ്സ് വന്നിട്ടുണ്ട്, ഒരു നാലഞ്ച് അപ്ഡേറ്റ്സ്, അത് നമ്മൾ പറയാണ്ടിരിക്കാൻ പറ്റില്ല. സോ ഒന്നാമത്തെ അപ്ഡേറ്റ് Vaadivasal എന്ന് പറഞ്ഞ സിനിമയെ കുറിച്ചാണ്. Vaadivasal സിനിമ ഉപേക്ഷിച്ചു എന്ന് പറഞ്ഞു കേട്ടിരുന്നു. പിന്നെ വെട്രിമാരൻ സൂര്യനെ ഒഴിവാക്കി വേറൊരു നായകനെ നോക്കുന്നു എന്ന് പറഞ്ഞു കേട്ടിരുന്നു. ഇങ്ങനെ പലതരത്തിൽ ന്യൂസുകൾ വന്നിരുന്നു. പക്ഷെ ഫൈനലി suriya തന്നെയാണ് Vaadivasal നായകൻ, വേറെ ഒരാളെയും നോക്കുന്നില്ല. നടിപ്പിൻ നായകൻ suriya തന്നെ Vaadivasal എന്ന് പറഞ്ഞ സിനിമയിൽ നായകനായിട്ട് വരും. ആ സിനിമയുടെ പ്രീ പ്രൊഡക്ഷൻ വർക്ക് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി വിടുതലൈ 2 എന്ന് പറഞ്ഞിട്ടുള്ള സിനിമയ്ക്ക് ശേഷം Vaadivasal ഷൂട്ട് തുടങ്ങും, ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യും എന്നാണ് ബിഹൈൻഡ് വുഡ്സിന് നൽകിയിട്ടുള്ള ഇന്റർവ്യൂവിൽ നമ്മുടെ സംവിധായകനായിട്ടുള്ള വെട്രിമാരൻ പറഞ്ഞിരിക്കുന്നത്. ബിഹൈൻഡ് വുഡ്സിന് കൊടുത്തതാണ്, ഇത് ഒഫീഷ്യലാണ്, കൺഫേം ആയിട്ടുള്ളതാണ്, അല്ലാതെ ആരെങ്കിലും പറഞ്ഞു കേൾക്കുന്ന സംഭവങ്ങളല്ല. സോ Vaadivasal ഉപേക്ഷിച്ചിട്ടില്ല, അത് 100% നടക്കും എന്നുള്ളതിൽ ഉറപ്പായിട്ടുണ്ട്. ഇനി ഇതിനോടനുബന്ധിച്ച് തന്നെ പറയേണ്ട ഒരു സംഭവമുണ്ട്. ഒരു 3 ദിവസം മുമ്പ് വന്നിട്ടുള്ള ഒരു പോസ്റ്ററാണ് kanguva. കാരണം kanguva എന്ന് പറഞ്ഞ സിനിമ എത്രമാത്രം ഇന്ത്യൻ സിനിമയിൽ തന്നെ ഇറങ്ങാനിരിക്കുന്ന സിനിമയിൽ ഒരു പക്ഷേ ഏറ്റവും കൂടുതൽ പ്രതീക്ഷയോടെ ആളുകൾ കാത്തിരിക്കുന്ന സിനിമയാണ് kanguva എന്ന് പറഞ്ഞുള്ള സിനിമ. അതിന്റെ ഗ്ലിംസ്, ടീസർ, അതിൽ വന്നിട്ടുള്ള പോസ്റ്റേഴ്സ് എല്ലാം കിടിലായിരുന്നു. അങ്ങനെ kanguva എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ക്യാരക്ടറും പിന്നെ പ്രസന്റിലുള്ള ക്യാരക്ടറും രണ്ടിന്റെ ലുക്ക് നമുക്ക് തന്നെങ്കിലും എക്സാക്ട് പ്രസന്റ് കാലത്തിലുള്ള ലുക്കിന്റെ ഒരു ഫുൾ ഒരു ഓവറോൾ മൊത്തത്തിലുള്ള ഒരു ഇമേജ് നമ്മൾ കണ്ടിട്ടില്ല. സോ അങ്ങനെ രണ്ടുപേരും നേർക്ക് നേർ നിൽക്കുന്ന പോലെ ഒരു പോസ്റ്റർ പുറത്തിട്ടുണ്ട്. ഇതാണ് സംഭവം. എനിക്ക് തോന്നുന്നത് വിഷുവിന് ഇറക്കി വിട്ടാണ് കേട്ടോ kanguva. ഇത് റിയാക്ട് ചെയ്യാത്തതുകൊണ്ട് ഒരുപാട് ആളുകൾ ചോദിച്ചിട്ടുണ്ട്. സോ പല കാരണങ്ങൾ കൊണ്ട് ചെയ്യാൻ പറ്റാണ്ട് പോയതാണ്. ഇത് കിടിലൻ സാധനമാണ്. ഇതിനെക്കുറിച്ച് എന്ത് പറയാനാണ്, നിങ്ങൾക്ക് കണ്ടപ്പോൾ തോന്നിയിട്ടുള്ള സെയിം ഫീലിങ്സ് ആണ് എനിക്കും. ഭയങ്കരമായ സാധനം. ഇതിന്റെ ഓരോ പോസ്റ്ററും അങ്ങനെയാണ്. ഇതും ആസ് യൂഷ്വൽ ഒരു ചേഞ്ചും ഇതിനില്ല. ഇതും ഞെട്ടിച്ചിട്ടുണ്ട്. ഇതില് നമ്മുടെ സൂര്യന്റെ കങ്കുവിന്റെ ലുക്ക് കാണുമ്പോൾ ഒരു പക്ക ഒരു അപ്പോക്കലിപ്റ്റോ സംഭവത്തിൽ നമ്മൾ കണ്ടിട്ടുള്ള ആ ഒരു സാധനമായിട്ടാണ് ഫീൽ ചെയ്യുന്നത്. പക്ഷെ ഇപ്പുറത്തുള്ള പുതിയ ലുക്ക് അത് കാണുമ്പോൾ കോട്ടും സ്യൂട്ടും കയ്യിൽ ഏതോ വലിയ ഗണ്ണും, ഗണ്ണ് ഏതാന്ന് പേരറിയില്ല, AK-47 ഒന്നും അല്ല, പക്ഷെ അതിനേക്കാളും വലിയ അത്ര ഏറ്റവും പുതിയ കാലഘട്ടത്തിൽ ഇറങ്ങിയിട്ടുള്ള സാങ്കേതിക വിദ്യ ഒരുപാട് പുരോഗമിച്ചതിന് ശേഷം വന്നിട്ടുള്ള അങ്ങനത്തെ ഒരു ഏതൊരു സാധനമാണ്. അത് ഏതാണെന്ന് അറിയുന്നവർ തീർച്ചയായിട്ടും കമന്റ് രേഖപ്പെടുത്തുക. എനിക്ക് വലിയ ഐഡിയ ഇല്ല. പക്ഷെ എന്തായാലും ആള് ലോ ആൻഡ് ഓർഡർ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കാത്ത, അല്ലെങ്കിൽ നിയമപരമായി ഭയങ്കര സപ്പോർട്ടുള്ള, അങ്ങനെ മൊത്തത്തിൽ ഭയങ്കര പ്രസന്റ് കാലഘട്ടത്തിലെ എല്ലാതരം, മറ്റേത് കയ്യിൽ നിങ്ങൾ നോക്കൂ, കങ്കുവിന്റെ കയ്യിൽ വാളാണുള്ളത്. പുള്ളി യുദ്ധം ചെയ്ത് വാളും പയറ്റും അങ്ങനത്തെ ഒരു കൈൻഡ് ഓഫ് യുദ്ധമുറകളാണ്. ഇവിടെ തോക്കാണ്, നേരെ വരുന്നു, എടുക്കുന്നു, വെടിവെക്കുന്നു, കൊല്ലുന്നു. സോ കുറച്ചുകൂടി ഈസിയാണ് പരിപാടി. സിനിമ വരുമ്പോൾ അത് എത്രമാത്രം ഇഫക്റ്റ് ആയിട്ട് കാണിക്കും, ആരാണ് പവർഫുൾ എന്നൊക്കെ അപ്പോഴേ നമുക്കറിയുള്ളൂ. പക്ഷെ ഒറ്റ നോട്ടത്തിൽ കണ്ടു കഴിഞ്ഞാൽ പ്രസന്റിലുള്ള suriya യുടെ ക്യാരക്ടർ ഭയങ്കരമായിട്ടുള്ള ക്രൂരനായിട്ടുള്ള ക്യാരക്ടർ ആണെന്നാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നത്. ഇതിലെ മെയിൻ വില്ലൻ എന്ന് പറയുന്നത് അറിയാലോ, കങ്കുവിന്റെ മെയിൻ വില്ലനായിട്ട് വരുന്നത് നമ്മുടെ ബോബി ഡിയോളിന്റെ ക്യാരക്ടർ ആയിരിക്കും. പക്ഷേ പ്രസന്റിലേക്ക് വരുമ്പോൾ ഒരു മെയിൻ വില്ലൻ എന്ന് പറഞ്ഞ രീതിയിലേക്ക് വരാൻ, ഇപ്പൊ kanguva എന്ന് പറഞ്ഞാൽ തന്നെ അതിക്രൂരനായിട്ടുള്ള ഒരാളാണ്. പക്ഷെ അതിനേക്കാളും ക്രൂരനായിട്ടുള്ള ഒരാളാവാനാണ് പ്രസന്റിലുള്ള suriya എന്ന് എനിക്ക് പേഴ്സണലി തോന്നുന്നു. അതിന് വേറെ ഏതെങ്കിലും തരത്തിൽ അതിന്റെ അപ്ഡേറ്റ് വന്നിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. കാണുമ്പോൾ എനിക്ക് അങ്ങനെ തോന്നുന്നു. ഗ്ലാസ് ഒക്കെ വെച്ച് പുതിയ സ്റ്റൈൽ മുടിയൊക്കെ സ്ട്രൈറ്റ് ചെയ്ത് ഒരു സൈഡിലേക്ക് വലിച്ചിട്ട് ഒരു ഭയങ്കരമായ പെർഫോമൻസ് ഈ കങ്കുവയിൽ കാണാൻ പറ്റുന്നുള്ളതിൽ ഒരു ഡൗട്ടും ഇല്ല കേട്ടോ. നടിപ്പിൻ നായകന്റെ മറ്റൊരു അത്ഭുത പ്രകടനം ഈ സിനിമയിലൂടെ കാണാൻ പറ്റുന്നതാണ് ഞാൻ വിശ്വസിക്കുന്നത്. പിന്നെ രണ്ടുപേരെയും കാണിക്കുമ്പോൾ കണ്ടില്ലേ, ഒരാളെ കാട് തീയ്, അത് കങ്കുവിന്റെ ഭാഗത്ത് കാട് തീയ് എന്തോ മുകളിലൂടെ പറക്കുന്ന പരുന്തോ കാക്കി എന്തൊക്കെയോ പറക്കുന്നുണ്ട്. ഇവിടെ നേരെ തിരിച്ച് പിന്നെ പുകയുണ്ട്, ആ തീയിന്റെ പുകയും കാര്യങ്ങളൊക്കെ ഉണ്ട്, കല്ല് കാണുന്നുണ്ട്. നേരെ തിരിച്ച് ഇപ്പുറത്തേക്ക് വരുമ്പോൾ നിങ്ങൾ നോക്കൂ, അവിടെ ബുള്ളറ്റ്സ് ആണ് താഴെ വീണ് കിടക്കുന്നത്. വലിയ ഏതോ ബിൽഡിങ്ങുകളാണ്, ആ ബിൽഡിംഗ് ആണ് കത്തുന്നത്. മുകളിൽ പക്ഷികളും അല്ലെങ്കിൽ പരുന്തൊക്കെ പറക്കുന്നതിന് പകരം വിമാനമാണ് പറക്കുന്നത്, യുദ്ധവിമാനങ്ങളാണ് പറക്കുന്നത്. സോ പിന്നെ അവിടെ എന്തോ ഡോളറും കോയിനും അങ്ങനെ എന്തൊക്കെയോ വീഴുന്നുണ്ട്. സോ ആ ഒരു മാറ്റം ഭയങ്കരമായിട്ട് നമുക്ക് മനസ്സിലാവും. അത് 1500 വർഷങ്ങൾക്ക് മുമ്പ് ജീവിച്ചിരുന്ന കങ്കുവനും ഈ പ്രസന്റ് കാലഘട്ടത്തിൽ ജീവിക്കുന്ന ആ ഒരു വില്ലൻ ക്യാരക്ടറും, അതിന്റെ പേരെന്താണെന്ന് റിവീൽ ചെയ്തിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഇതൊരു കിഡിലൻ പടമായിരിക്കും, നമ്മൾ പ്രതീക്ഷിക്കുന്നതിന് മുകളിൽ വരാൻ സാധ്യതയുള്ള ഒരു പടമായിരിക്കും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇനി പറയാനുള്ളത് GOAT എന്ന് പറഞ്ഞിട്ടുള്ള നമ്മുടെ Thalapathy vijay നായകനായിട്ട് വരുന്ന സിനിമ GOAT, അതിന്റെ പ്രതീക്ഷ എന്താണെന്നും ഞാൻ ഒന്നും പറയേണ്ട ആവശ്യമില്ല. ഈ GOAT എന്ന് പറഞ്ഞ സിനിമയിൽ നമ്മുടെ YG Mahendran എന്നാണ് പുള്ളിക്കാരന്റെ ഫുൾ നെയിം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. വർഷങ്ങൾക്ക് ശേഷം എന്ന് പറഞ്ഞ സിനിമയിൽ അവിടുത്തെ ആ ഒരു ലോഡ്ജിന്റെ ഓണറായിട്ട് അഭിനയിച്ചിട്ടുള്ള പുള്ളിക്കാരൻ ഇതിലൊരു ക്യാരക്ടർ ചെയ്യുന്നുണ്ട്, ചെറിയൊരു ക്യാരക്ടറാണ്. അപ്പൊ പുള്ളി ഈ സിനിമയുടെ ഇന്റർവ്യൂവിന്റെ ഭാഗമായിട്ട് പറഞ്ഞൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇതൊരു തുപ്പാക്കി പോലെ ഭയങ്കര കഠിനമായിട്ടുള്ള നല്ല സബ്ജക്റ്റ് ഉള്ള അങ്ങനത്തെ ഒരു സിനിമയായിരിക്കും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതിൽ പുള്ളി ചെറിയൊരു വേഷമാണ് ചെയ്തിരിക്കുന്നത്. പക്ഷെ ആ വേഷം വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള വേഷമാണ്. കട്ട് ചെയ്ത് പോയിട്ടില്ലെങ്കിൽ, എഡിറ്റ് ചെയ്ത് പോയിട്ടില്ലെങ്കിൽ ഏറ്റവും കൂടുതൽ കയ്യടി നേടാൻ പോകുന്ന ഡയലോഗ് അടിക്കുന്ന ഒരു ക്യാരക്ടറാണ് എന്നാണ് പുള്ളിക്കാരൻ ഇപ്പോൾ ഡയലോഗ് അടിച്ചിരിക്കുന്നത്. അതെന്താവുന്ന സിനിമ വരുമ്പോൾ തന്നെ നമുക്കറിയുള്ളൂ. എന്തായാലും അതിനോട് ചേർന്ന് തന്നെ വേറൊരു സംഭവം കൂടെ പറയണം. അതിലെ വിസിൽ പോട് എന്ന് പറഞ്ഞുള്ള സോങ് വന്നിട്ടുണ്ടായിരുന്നു. 24 മണിക്കൂറിനുള്ളിൽ ഏറ്റവും കൂടുതൽ ആളുകൾ കണ്ടിട്ടുള്ള ലിറിക്കൽ വീഡിയോ എന്നുള്ള സ്വന്തം പേരിലുള്ള റെക്കോർഡ് തൂക്കിയിരിക്കുകയാണ് വിജയ്. അതിനെക്കുറിച്ച് കറക്റ്റ് ഡീറ്റെയിൽ പറയണമെങ്കിൽ ഞാൻ ഈ വാർത്ത ഒന്ന് വായിക്കാം. ഗാനം റിലീസ് ചെയ്ത് 24 മണിക്കൂറിൽ 24.7 മില്യൺ ആളുകളാണ് വീഡിയോ കണ്ടത്. 24 മണിക്കൂറിൽ 23.7 മില്യൺ കാഴ്ചക്കാരെ നേടിയ അറബിക്കുത്തിന്റെ റെക്കോർഡാണ് ഇതോടെ മറികടന്നത്. ആദ്യ അഞ്ചിൽ 4 വിജയുടെ ഗാനങ്ങൾ തന്നെയാണ്. മഹേഷ് ബാബു ചിത്രം ഗുണ്ടൂർ കാരത്തിലെ ധം മസാല എന്ന പാട്ട് മാത്രമാണ് സൗത്ത് ഇന്ത്യയിലെ പുറത്തു നിന്നുള്ള ഒരേ ഒരു എൻട്രി. സൗത്ത് ഇന്ത്യയിൽ ഒരേ ഒരു എൻട്രി ആ മഹേഷ് ബാബുവിന്റെ ആ സിനിമയിലാണ്. ബാക്കി പിന്നെ രണ്ടെണ്ണം ഓഫ് കോഴ്സ് നമ്മുടെ ദളപതിയുടെ തന്നെയാണ്. ഞാൻ ഇതുകൊണ്ടാണ് ഗോട്ടിനെ ഏറ്റവും കൂടുതൽ ആളുകൾ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നത് പറഞ്ഞത്. കാരണം ലിയോ എത്രമാത്രം വലിയ ഹൈപ്പിൽ വന്ന സിനിമയാണ്. അതിലിറങ്ങിയിട്ടുള്ള നാരടിയുടെ ലിറിക്കൽ പോലും ഈ അറബിക്കുത്തിന്റെ മുകളിൽ വന്നിട്ടില്ല. പക്ഷെ ഇവിടെ വിസിൽ ബോർഡ് അറബിക്കുത്തിന്റെ അത്ര വലിയ ഹിറ്റായിട്ട് ആളുകൾക്ക് ഇഷ്ടപ്പെട്ടു പോലും ഇല്ല. പക്ഷെ കയറി. കാരണം പുള്ളിക്കാരൻ സിനിമയിൽ നിന്ന് മാറി നിൽക്കുകയാണ്. അപ്പൊ ഇനി ഇറങ്ങുന്ന ഓരോ സിനിമയും അദ്ദേഹം കമ്മിറ്റ് ചെയ്തിട്ടുള്ള ഇനി വരാനിരിക്കുന്ന ഓരോ സിനിമ, എൽസിയു മാത്രമല്ല, ഇപ്പൊ ഈ ഗോട്ടല്ല ഏതാണെങ്കിലും ആ സിനിമയ്ക്ക് മൊത്തം വമ്പൻ വരവേൽപ്പായിരിക്കും ആരാധകരുടെ കയ്യിൽ നിന്ന് കിട്ടുക. ആൻഡ് വിജയുടെ കാര്യത്തിൽ മറ്റാരും സപ്പോർട്ട് ഇല്ലെങ്കിലും ആരാധകർ മാത്രം മതി ആ പടം റെക്കോർഡുകളിലേക്ക് പോകാൻ. അത്ര അധികം ആരാധകരാണ് കേരളത്തിൽ മാത്രമുള്ളത്. പിന്നെ തമിഴ്നാട്ടിലെ കാര്യം പറയണോ? സോ അത് ഒരു വമ്പൻ വാർത്തയായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. കാരണം എനിക്ക് ആ സോങ് ഭയങ്കര ഇഷ്ടപ്പെട്ടിരുന്നത്. ഇഷ്ടപ്പെട്ടിട്ടില്ല എന്ന് പറഞ്ഞിട്ടുള്ള ആളുകളും ഉണ്ട് കേട്ടോ. ഇനി പറയാനുള്ളത് നമ്മുടെ പൃഥ്വിരാജിന്റെ അടുത്തായിട്ട് വരാൻ പോകുന്ന ബേസിൽ ജോസഫും പൃഥ്വിരാജും കൂടെ ഉള്ള ഒരു സിനിമയാണല്ലോ നമ്മുടെ എന്താ ഗുരുവായൂർ അമ്പലനടയിൽ. അതിന്റെ ഒരു വെറൈറ്റി ഒരു അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. സംഭവം എങ്ങനെയാണ് കൊടുത്തിരിക്കുന്നത്? ഓം ശ്രീ ഗണപതായ നമ. 1199 മേടം 5 വ്യാഴാഴ്ച 2024 ഏപ്രിൽ 18-ാം തീയതി, അതായത് നാളെ സന്ധ്യയ്ക്ക് 5:59 6:01 മധ്യേ മകം നക്ഷത്രം ചിങ്ങ രാശിയിൽ ശുഭമുഹൂർത്തം അല്ലെ, ശുഭമുഹൂർത്തം എന്നാണ് കൊടുത്തിരിക്കുന്നത്. ഈ ശുഭമുഹൂർത്തം മറക്കല്ലേ എന്നുണ്ട്. അതായത് 5:59 6:01 ഇടയിൽ, അതായത് 6 മണിക്ക്. അപ്പൊ നാളെ വൈകിട്ട് 6 മണിക്ക് ഇതിന്റെ ഒരു കിടലൻ അപ്ഡേറ്റ് വരുന്നുണ്ട്. മിക്കവാറും ഇതിന്റെ ടീസറോ ട്രെയിലറോ ആവാനുള്ള സാധ്യതയാണ് ഞാൻ കാണുന്നത്. നിങ്ങൾക്ക് എന്താ തോന്നുന്നുള്ളത് തീർച്ചയായിട്ടും മറക്കാതെ കമന്റ് രേഖപ്പെടുത്തുക. ആൻഡ് ചിയാൻ വിക്രം, chiyan62ന്റെ അപ്ഡേറ്റ് വരുന്നു പറഞ്ഞു. ഇതുവരെ അതിനെക്കുറിച്ച് സ്റ്റിൽ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നവരെ യാതൊരു അപ്ഡേറ്റും വന്നായിട്ട് ഞാൻ എന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. പക്ഷേ thangalaan, ഈ kanguva പറയുമ്പോൾ, GOAT പറയുമ്പോൾ ഇതിനോടൊക്കെ കട്ടയ്ക്ക് നിൽക്കുന്ന മേക്കിംഗ് സ്റ്റൈലിലാണെങ്കിലും പെർഫോമൻസിലാണെങ്കിലും ഒരു പക്ഷേ ഇതിന് മുകളിൽ പോകാൻ സാധ്യതയുള്ള ഒരു സിനിമയാണ് thangalaan. ആ KGF നടക്കുന്ന കാര്യങ്ങൾ ആ ജസ്റ്റ് നമ്മൾ കണ്ടാ അറിയാം, കൂടുതലൊന്നും പറയുന്നില്ല. അതിന്റെ ചിയാൻ വിക്രത്തിന്റെ ബർത്ത്ഡേ പ്രമാണിച്ച് ഇന്ന് അതിന്റെ ഒരു മേക്കിംഗ് വീഡിയോ പോലെ ചെറിയൊരു സാധനം, ഒരു 47 സെക്കൻഡ് എങ്ങാണ്ടുള്ള ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ജസ്റ്റ് കണ്ടിട്ട് വരാം. റെഡി. എന്റെ അമ്മോ. ഓ ഓ happy birthday Chiyaan Vikram. Thangalaan. ആഹാ, ഇത് ആ ക്യാരക്ടർ പിടിച്ചിരിക്കുന്നത് ഓരോ സ്ഥലത്തും നമുക്ക് കാണാനുണ്ട്. മാത്രമല്ല അവസാനം ആ ചാട്ട എന്തോ ഇങ്ങനെ അടിച്ചിട്ട് ഇങ്ങനെ നടക്കുന്ന നടത്തം പോലും എന്ത് ഡിഫറൻസ് ആണ്. എന്റെ ഓർമ്മയിൽ ചിയാൻ വിക്രത്തിന്റെ ഒരു സിനിമയിലും ആ രീതിയിലുള്ള നടത്തം പോലും ഞാൻ കണ്ടിട്ടില്ല. സോ ഒരു ക്യാരക്ടറിന് വേണ്ടി എത്രമാത്രം വലിയ മേക്ക് ഓവർ ആണ് ചിയാൻ വിക്രം നടത്തുന്നത് ഞാൻ പറയാണ്ട് തന്നെ നിങ്ങൾക്ക് അറിയാം. സോ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. പക്ഷേ പെർഫോമൻസ് വൈസ് ഗോട്ടിന്റെയോ കങ്കുവയുടെയോ പോലും മുകളിൽ പോകാൻ സാധ്യതയുള്ള ഒരു സിനിമയാണ് thangalaan. സാധ്യതയാണ് പറഞ്ഞത്, കാരണം വിജയാണെങ്കിലും നമ്മുടെ suriya ആണെങ്കിലും അഭിനയത്തിന്റെ കാര്യത്തിൽ ഇവരൊന്നും നമുക്കൊരിക്കലും കമ്പയർ ചെയ്ത് പറയാൻ പറ്റുന്ന ആളുകളല്ല. ഓരോരുത്തർക്കും ഓരോ സ്റ്റൈലും ആ സ്റ്റൈലിൽ അവരൊക്കെ ഭയങ്കര രീതിയിൽ ആരാധകർ ഉണ്ടാക്കിയിട്ടുള്ള ആളുകളാണ്. അതുകൊണ്ട് നമുക്ക് ഒരാളെ കൂടുതൽ കുറവ് അങ്ങനെ പറയാൻ പറ്റില്ല. പക്ഷെ മേക്ക് ഓവറിന്റെ കാര്യത്തിൽ 100% ഇവർ രണ്ടുപേരുടെയും, അത് suriya യുടെയും വിജയുടെയും മുകളിലാണ് വിക്രം. അതിൽ യാതൊരു ഡൗട്ടും ഇല്ല. വേണ്ടവർക്ക് കുറ്റം പറയും, ചിത്ത് പറയും, പക്ഷെ അതൊരു നഗ്നമായ സത്യമാണ്. സോ ഇത്രയും അപ്ഡേറ്റുകളാണ് പറയാനുള്ളത്. ഈ അപ്ഡേറ്റുകളിൽ നിങ്ങൾ ഏറ്റവും കൂടുതൽ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന അപ്ഡേറ്റുകൾ എന്നുള്ളത് മറക്കാതെ കമന്റിൽ രേഖപ്പെടുത്തുക. ആൻഡ് ടർബോയുടെ ഒരു പോസ്റ്റർ ഇന്നലെ വരുന്നുണ്ടായിരുന്നു. ആ ടർബോയുടെ പോസ്റ്റർ ജസ്റ്റ് ഒന്ന് കാണിക്കണം. നമ്മൾ ഓൾറെഡി അപ്ഡേറ്റ് വന്നിട്ടുണ്ടായിരുന്നു, ജൂൺ 30-ന് സിനിമ റിലീസ് ആവുന്നുണ്ട്. 13-ന് കേട്ടോ, 13-ാം തീയതി. അതിന്റെ വെള്ളയും വെള്ളയിട്ടിട്ടുള്ള ജോസ് അച്ചായന്റെ ആ താറിന് മുകളിൽ കയറുന്നുള്ള ഒരു പോസ്റ്ററാണ് തന്നിരുന്നത്. ഇത് ജസ്റ്റ് നമ്മളതിന് മുമ്പ് തുടക്കത്തിൽ കണ്ടിട്ടുള്ള കറുപ്പും വെള്ളയിട്ട് വന്നിട്ടുള്ള ആ ഡ്രസ്സാണ് ഇട്ടിരിക്കുന്നത്. And Turbo, just Mammootty, just Mammootty things. പുള്ളിക്കാരൻ വരുന്നു, ഒരു ഫോട്ടോ എടുക്കുന്നു, ആ ഫോട്ടോ റിലീസ് ചെയ്യുന്നു, അത് വൈറലാകുന്നു. ഇതിലും അത് തന്നെയാണ് സംഭവിച്ചിട്ടുള്ളത്. സോ മലയാളത്തിൽ നിന്ന് ഞാൻ കട്ടക്ക് കാത്തിരിക്കുന്ന ഒരു സിനിമയാണ് ടർബോ. സോ ഈ പറഞ്ഞ പോലെ നിങ്ങളുടെ ഏറ്റവും പ്രതീക്ഷയുള്ള സിനിമ എന്നുള്ളത് കമന്റിൽ രേഖപ്പെടുത്താൻ ശ്രമിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അടുത്ത കാണാം. കാണുന്നവരെ.